ചില കാര്യങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന അപരിഷ്കൃത രീതികളും അന്ധമായ വിശ്വാസവും പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന മലയാളികളെ പലപ്പോഴും കുഴിയിൽ ചാടിക്കാറുണ്ട്. ചില വിശ്വാസങ്ങളുടെ പേരിൽ മുറിവൈദ്യന്മാരുടെ കൂടാരങ്ങളിൽ പോയി തലയിട്ട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്നവരായി നമ്മളിൽ ചിലർ മാറുന്നു. കോഴിക്കോട് നിന്നും പുറത്തുവരുന്ന ഒരു ദുരന്ത വാർത്ത അതിൻ്റെ തെളിവാണ്. ക്യാൻസർ ഭേദമാകാൻ അക്യുപങ്ചർ ചികിത്സാരീതിയെ ആശ്രയിച്ചതിൻ്റെ പേരിൽ രോഗം മൂർച്ഛിച്ച് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഹാജറയെക്കുറിച്ചുള്ള വാർത്തയാണിത്. ഹാജറയുടെ മരണത്തിന് പിന്നാലെ കുടുംബം നൽകിയ പരാതിയിലൂടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിൻ്റെ സൂചനയാണെന്നും ആശുപത്രിയിൽ പോയാൽ അവർ കീറി മുറിക്കുമെന്നും ഹാജറയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന അക്യുപങ്ചർ ചികിത്സകയുടെ സംഭാഷണ ശകലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പനിക്കുന്നത് ശരീരത്തിൻ്റെ കേടുപോകാനാണെന്നും കല്ലിപ്പ് പുറത്തുവന്ന് അത് എങ്ങനെയെങ്കിലും പോവുമെന്നും തൽക്കാലം രാവിലെയും വൈകിട്ടും മാറിൽ 10 മിനിറ്റ് വെയിൽ കൊള്ളണമെന്നുമാണ് ഇവർ ഹാജർക്ക് നൽകിയ ഉപദേശം. നീര് വന്നോ പനിച്ചോ മെൻസസിലൂടെയോ അത് പുറത്തു പോകുമെന്നാണ് രോഗിയോട് അക്യുപങ്ചർ ചികിത്സക പറയുന്നത്. രോഗം ഗുരുതരാവസ്ഥയിലെത്തിയതോടെയാണ് ബന്ധുക്കൾ അറിയുന്നത്. മറ്റു പലയിടത്തും ചികിത്സ തേടിയെങ്കിലും ഇവർ മരണപ്പെടുകയായിരുന്നു. മരുന്നുകളൊന്നുമില്ലാത്ത തീർത്തും ഉപദ്രവരഹിതമായ ഒരു ചികിത്സയാണെന്ന് കരുതിയാണ് പലരും ഒരു പരീക്ഷണത്തിന് അക്യുപങ്ചറുകാരെ സമീപിക്കുന്നത്. എന്നാൽ വ്യാജ ചികിത്സകർ അവർ നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ നിർത്തിച്ച് അപകടത്തിലേക്ക് നയിക്കുന്നു. അക്യുപങ്ചർ ചികിത്സ MBBS പോലെ തന്നെ 4ഉം 5ഉം വർഷം പഠിച്ചു നടത്തേണ്ട ചികിത്സയാണെന്ന് ആ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നു. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ 3 മാസം മുതൽ 6 മാസം വരെയുള്ള കോഴ്സിലൂടെ പലരും സൂചികുത്ത് ഡോക്ടർമാരായി മാറുന്നു. തിരൂരിലുള്ള പോളിടെക്നിക് ബിരുദധാരിയായ ഒരാളാണ് ഇത്തരം വ്യാജ ചികിത്സകരുടെ യൂണിവേഴ്സിറ്റി. അനാട്ടമിയുടെയും ഫിസിയോളജിയുടെയും ബാലപാഠങ്ങൾ പോലും പഠിക്കാതെ 8ഉം 10ഉം കൊല്ലം ആധുനിക വൈദ്യശാസ്ത്രം പഠിച്ച ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ ഒറ്റ ദിവസം കൊണ്ട് നിർത്തിച്ച് ഒരൊറ്റ സൂചി കൊണ്ട് സകല രോഗങ്ങളും തുടച്ചു നീക്കാനുള്ള ചെപ്പടി വിദ്യ ഇദ്ദേഹത്തെ ആരാണ് പഠിപ്പിച്ചത്? ഇല്ലെങ്കിൽ മനുഷ്യരുടെ ജീവൻ വെച്ച് പന്താടാൻ ആരാണ് ഇയാൾക്ക് അധികാരം നൽകിയത്? ഇത് ചോദിക്കുന്നത് ദീർഘകാലമായി അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ തന്നെയാണ്. പ്രസവം വീട്ടിൽ നിന്ന് തന്നെ നടത്താൻ നിർബന്ധിക്കുക, രോഗം വന്നാൽ ചികിത്സിക്കാതെ സ്വയമേവ ശരീരം ചികിത്സിക്കുമെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കുന്നത് തടയുക എന്നിവയൊക്കെയാണ് ഇവരുടെ പ്രധാന കലാപരിപാടികൾ. ഇയാളുടെ വാക്കുകൾ വിശ്വസിച്ച് ചികിത്സ നൽകാത്തതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമായ ഹിറ ഹരീറ എന്ന ഒരു അക്യുപങ്ചർ ചികിത്സകയുടെ കുട്ടി മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച് മരിച്ചത് ഈയിടെയാണ്.
ഷുഗറിന് മെഡിസിൻ കഴിക്കാൻ സമ്മതിക്കാതെ, ഷുഗർ ചെക്ക് ചെയ്യുക പോലും ചെയ്യാതെ പുഴുവരിക്കുന്ന അവസ്ഥയിലെത്തി കാല് മുറിച്ചു മാറ്റപ്പെട്ടവർ നിരവധിയാണ്. എന്ത് പുതിയ സംരംഭവും തുടങ്ങുമ്പോൾ വിജയിക്കാൻ നല്ലൊരു മാർക്കറ്റിംഗ് പ്ലാൻ വളരെ അത്യാവശ്യമാണല്ലോ. അക്യുപങ്ചർ എന്ന ചൈനീസ് വൈദ്യത്തിൽ മതം മിക്സ് ചെയ്യുക എന്നതായിരുന്നു തിരൂരിലെ ഗുരുവിൻ്റെ മാർക്കറ്റിംഗ് രീതി. മരുന്നിലും പ്രാക്ടീസിലും ഹലാലും ഹറാമും കൊണ്ടുവന്നു. മറ്റ് ചികിത്സകളെല്ലാം ഹറാമാണെന്നും തൻ്റേത് മാത്രമാണ് ഹലാലായ ചികിത്സയെന്നും അയാൾ പ്രചരിപ്പിച്ചു. കൃത്യമായി ബ്രെയിൻ വാഷ് ചെയ്യാൻ അറിയാവുന്ന ഇയാളുടെ കുതന്ത്രങ്ങളിൽ വീണവരിൽ ബഹുഭൂരിഭാഗവും മലബാറിലെ മുസ്ലിം സ്ത്രീകളാണ്. അക്യുപങ്ചർ എന്നത് പുരാതന ചൈനീസ് ചികിത്സാ രീതിയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിൽ വളരെ നേർത്ത സൂചികൾ ശരീരത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളിൽ അഥവാ അക്യുപങ്ചർ പോയിന്റുകളിൽ കുത്തിയിറക്കി ചികിത്സിക്കുന്നു. ചൈനീസ് പരമ്പരാഗത വൈദ്യശാസ്ത്രം അനുസരിച്ച് ശരീരത്തിലെ ചി എന്ന ജീവശക്തിയുടെ ഒഴുക്കിനെ ക്രമീകരിക്കാൻ ഈ ചികിത്സ സഹായിക്കുന്നു. ഈ ഊർജപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വീക്ഷണത്തിൽ അക്യുപങ്ചർ വേദന നിയന്ത്രിക്കാനും രോഗശാന്തി പ്രക്രിയയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്ന എൻഡോർഫിനുകൾ പോലുള്ള പ്രകൃതിദത്തമായ രാസവസ്തുക്കൾ പുറത്തുവിടാൻ നാഡീവ്യവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അക്യുപങ്ചർ ക്യാൻസർ ചികിത്സക്കുള്ള ഒരു പ്രധാന മാർഗമായി ഒരിടത്തും കണക്കാക്കപ്പെടുന്നില്ല. പക്ഷേ ക്യാൻസർ ചികിത്സയുടെ പാർശ്വഫലങ്ങൾ കുറക്കാൻ ഇത് ഫലപ്രദമാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.